എത്ര പേഴ്സണലായിട്ട് സ്വാമി എന്തൊക്കെ കാണിക്കുന്നു. നമ്മളൊരു അച്ഛനെയും ഒരു 1000 അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹമാണ് നമ്മളോട് കാണിച്ചിരുന്നത് ലാസ്റ്റ് ബ്രത്ത് വരെയും. എനിക്ക് പറയാം, എപ്പോൾ നിങ്ങൾ ആരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും ഇൻട്രാക്ട് ചെയ്യുമ്പോഴും you should think from your heart that you are the junior most man. അതാണ് സ്വാമി പറയുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പെട്ടെന്ന് സ്വാമി സീരിയസ് ആയിട്ട് എന്നോട് ചോദിച്ചു, നീ നല്ല തല പൊളിച്ചിരുന്നു, ഇതെങ്ങനെ മാനേജ് ചെയ്യാൻ പോണത്, അഖണ്ഡഭജനയ്ക്ക് പാടാൻ എങ്ങനെ മാനേജ് ചെയ്യാൻ പോണത് എന്നുള്ളത്. A time will come, a students will come in the row and wait for getting a chance to sing in front of me എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് സ്വാമി. പുട്ടപ്പുറത്തേക്ക് വാന്നേ പറഞ്ഞിട്ടുള്ളൂ, നാളെ വരൂ അങ്ങനെയൊന്നുമല്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ദസറയാണ് പിറ്റേത്തെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നത്. ദസറയ്ക്ക് ഇവിടെ വന്നപ്പോൾ ആരോ പറഞ്ഞു, സ്വാമി അന്വേഷിച്ചിരുന്നു, 3 ബ്രദേഴ്സ് കേരളയിൽ നിന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ കസ്തൂരിയുടെ അടുത്ത് പോയിട്ട് കസ്തൂരി അന്വേഷിച്ചിരുന്നു. ആ കസ്തൂരിയുടെ അടുത്ത് പോയി. അപ്പോൾ കസ്തൂരി പറഞ്ഞു, ഞാൻ സ്വാമിയുടെ അടുത്ത് ചോദിക്കട്ടെ, നിങ്ങൾ 3 പേരും തന്നെയാണോ സ്വാമി ഉദ്ദേശിച്ചത്, വേറെ വല്ല 3 ബ്രദേഴ്സാണോ കേരള എന്നുള്ളത്? എന്താ വെച്ചാൽ സ്വാമി വളരെ മൈന്യൂട്ടാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ അവിടെ ഒന്ന് ചോദിച്ചു, നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, വൈകുന്നേരം വരൂ, ഭജനയൊക്കെ കഴിഞ്ഞ ശേഷം ഒരു 8 മണിയാകുമ്പോൾ വരൂ എന്ന് പറഞ്ഞു. വന്നു. പറഞ്ഞു, നാളെ മുതൽക്ക് നിങ്ങൾക്ക് രാവിലെ നഗർ സങ്കീർത്തനമൊക്കെ പറഞ്ഞു തന്നു, വൈകുന്നേരം ഉച്ചയ്ക്ക് 11 മണിക്കാണ് പാടാൻ തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഒരു ഇൻസ്ട്രക്ഷൻ അപ്പോഴാണ് കിട്ടിയത്, പാടണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അന്ന് പിറ്റേ ദിവസം മുതൽക്ക് പാടി. അപ്പോഴാണ് മനസ്സിലായത് രാജാറെഡ്ഡി എന്ന് പറഞ്ഞിട്ടൊരാളാണ് അവിടെ പെർമനൻ്റായിട്ട് പാടണമെന്നും, എന്താണ് ലേഡീസ് സൈഡിൽ വിജയാണ്. അപ്പോൾ രാജാറെഡ്ഡി വിജയും. പിന്നെ നമ്മൾ പരിചയപ്പെട്ടത് മോഹൻ റാവു എന്ന് പറഞ്ഞിട്ടൊരാളായിരുന്നു. അദ്ദേഹം മദ്രാസിൽ റെയിൽവേയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹം ഒരുപാട് കമ്പോസ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോഴും പാടുന്ന ചെറിയ ചെറിയ പാട്ടുകളൊക്കെ മോഹൻ റാവു കമ്പോസ് ചെയ്തിട്ടുള്ള സ്വാമിക്ക് വളരെ ഇഷ്ടം. അത് പറയാൻ തുടങ്ങിയ ഒരുപാട് അനുഭവങ്ങളാണ്. മോഹൻ റാവുവിൻ്റെയൊക്കെ പറയാൻ തുടങ്ങിയ അനവധി അനുഭവങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ അന്ന് പ്രോഗ്രാം കഴിഞ്ഞിട്ട് മടങ്ങി പിറ്റേത്തെ ശിവരാത്രി, ആ ശിവരാത്രിക്ക് എൻ്റെ യങ്ങസ്റ്റ് ബ്രദറാണ് ആദ്യം എത്തിയത്. അത് കഴിഞ്ഞിട്ട് ഞാനും മറ്റേ ബ്രദറും എത്തിയത്, പിറ്റേ ദിവസം അവൻ്റെ എത്തിയത്. അപ്പോൾ വന്നന്ന് ഞങ്ങൾക്ക് റൂളും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. ഞങ്ങൾ അന്ന് പാടാൻ പറഞ്ഞു, ശരി. അയാൾക്ക് ഒടുവിലത്തെ ആ മന്ദിരത്തിൻ്റെ പുരുഷന്മാരുടെ ആ വാതിലുണ്ടല്ലോ, പിന്നാപ്പുറത്തെ വാതിൽ, അവിടെയാണ് സ്ഥലം കിട്ടിയത്. അപ്പോൾ അവിടെ ഇരുന്നിരുന്നു. അന്ന് സ്വാമി പിന്നാപ്പുറത്തു കൂടെയാണ് കയറി വന്നത്. പിന്നാപ്പുറത്തു കൂടെ കയറി വന്നിട്ട് അനിയനെ കണ്ടു. പറഞ്ഞു, എന്താ ഇവിടെ ഇരിക്കണേ ചോദിച്ചു.
പറഞ്ഞു, സ്വാമി ഇവിടെ സ്ഥലം കിട്ടിയത്. ചെവി പിടിച്ചു സ്വാമി. ചെവി പിടിച്ചിട്ട് എണീപ്പിച്ചു. എണീപ്പിച്ചിട്ട് ആ ചെവി വിടാതെ അങ്ങനെ ആ നടുവിൽ കൂടെ അയാളുടെ ചെവി പിടിച്ചിട്ട് സ്വാമി മുമ്പിലേക്ക് പോയി. ഇതൊക്കെ ഇന്നൊക്കെ ഒരു സ്വപ്നമാതിരി തോന്നുകയാണ്. അങ്ങനെ ഇത്ര പേഴ്സണലായിട്ട് സ്വാമി എന്തൊക്കെ കാണിക്കുന്നു. നമ്മളൊരു അച്ഛനെയും ഒരു 1000 അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹമാണ് നമ്മളോട് കാണിച്ചിരുന്നത് ലാസ്റ്റ് ബ്രത്ത് വരെ എനിക്ക് പറയാം. അതുകൊണ്ട് മുമ്പിൽ എല്ലാ പ്രാവശ്യവും പറയണോ മുമ്പിൽ വന്നിരുന്ന് പാടണം എന്നുള്ളത് സ്വാമി ചോദിച്ചു. സോ അത് കാരണം നമുക്ക് പിന്നെ പെർമനൻ്റായിട്ട് പാടാം എന്നുള്ളത്. മറ്റേ നമുക്ക് റൂൾസ് ഒന്നും അറിയില്ലല്ലോ. നമ്മൾ ഒരിക്കലും ഇന്നും അതെ ഒരു സ്റ്റെപ്പ് നമ്മൾ മുമ്പിലേക്ക് വെക്കാറില്ല. എന്താ പറയുക, സീനിയോറിറ്റി എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും. അത് മാത്രമല്ല, in one of the interviews Swami പറയായിരുന്നു, അത് നമ്മളൊക്കെ പഠിക്കേണ്ടതാണ്. എപ്പോൾ നിങ്ങൾ ആരുടെ അടുത്ത് സംസാരിക്കുമ്പോഴും ഇൻട്രാക്ട് ചെയ്യുമ്പോഴും you should think from your heart that you are the junior most man. അതാണ് സ്വാമി പറയുന്നത്. നിങ്ങൾ ജൂനിയർ മോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എന്താ ഒരു ഗുണം? അഹങ്കാരം വരില്ല, ദേഷ്യം വരില്ല. എനിക്ക് വേണമെങ്കിൽ പറയാം, 60 കൊല്ലം ഞാൻ സ്വാമിയുടെ മുമ്പിൽ ഒന്നുമില്ല, ജൂനിയർ മോസ്റ്റ്. അതാണ് നമ്മളെ ഏറ്റവും അതും ഉള്ളിന്ന് വരണം, വെറുതെ വായോണ്ട് പറഞ്ഞാൽ പോരാ. അപ്പം എന്താ വെച്ചാൽ ഏത് കുട്ടികളാണെന്നുണ്ടെങ്കിലും ഞാൻ ജൂനിയർ മോസ്റ്റാണ്, ഇങ്ങനെയുള്ള ഇതിലൊക്കെ പോകുമ്പോൾ ഞാൻ ജൂനിയർ മോസ്റ്റാണ്. അപ്പോൾ പിന്നെ അവിടെ ഒരു അഹങ്കാരത്തിൻ്റെയോ ദേഷ്യത്തെയോ ഇല്ലയോ കോപം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാവുകയില്ല. അത് വലിയൊരു പാഠം. മൂന്നെണ്ണം പറഞ്ഞു, പക്ഷേ എനിക്കിപ്പോൾ ഒന്നേ ഓർമ്മ കിട്ടുന്നുള്ളൂ. വേറെ രണ്ട് അത് മൂന്നും വളരെ വളരെ ഇതിലാണ്. എന്താ വെച്ചാൽ നമുക്ക് ഓർഗനൈസേഷനിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്റ്റേറ്റ് കൺവീനറൊക്കെ ആയിട്ട് 10-14 കൊല്ലം ഉണ്ടായിരുന്നു കേരളത്തിലുള്ള സമയത്തൊക്കെ. പക്ഷെ അതൊക്കെ ആ സമയത്തൊക്കെ ഓർമ്മ വരും. ഞാൻ ഒരു സർക്കുലറിലും കൂടി ഞാൻ സ്റ്റേറ്റ് കൺവീനർ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടില്ല. കൃഷ്ണദാസ് എന്നുള്ള അല്ലെങ്കിൽ അത്രയേ ഉള്ളൂ. അവിടെ കേരളത്തിലെ എല്ലാവരും കുട്ടേട്ടനാണ് വിളിക്കുക. എന്നേക്കാൾ പ്രായമുള്ളവരാണ് അധികം ഉണ്ടായിരുന്നത്. ആ കുട്ടേട്ടൻ വിളിക്കും, അല്ലെങ്കിൽ കൃഷ്ണദാസ് എന്നുള്ള നിലയിൽ ഞാൻ ഒപ്പിടാറുള്ളൂ എന്നുള്ളൂ. എന്താ വെച്ചാൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെങ്ങനെ ബാക്കിയുള്ളവരോട് സംസാരിക്കുന്ന സമയത്ത് ഒരിക്കലും ഒരു ആധികാരികമായിട്ടുള്ള സംസാരം അല്ലെങ്കിൽ ആ വകയൊന്നും പാടില്ല. You are the junior most. അപ്പോൾ അങ്ങനെ ആയിക്കൂടെ നമ്മൾ, അല്ലെങ്കിൽ ഇത്ര കാലം സ്റ്റേറ്റ് കൺവീനറാണ് ഞാൻ പറഞ്ഞതെന്നുള്ള മാതിരി അങ്ങനെ ഒരു ഇതൊന്നും പാടില്ല. ഭജനയിൽ അത് വലിയൊരു ഇഷ്യൂ ആണ്, ആരെ ഭജന ലീഡ് ചെയ്യണം അതൊക്കെ സ്വാമി പറഞ്ഞതുണ്ട്. പണ്ടൊക്കെ നമുക്ക് ഒരുപാട് സ്വാമി നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. Why bhajan, what for bhajan, who is leader, who is follower, ആർക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ലീഡർക്കാണോ, അങ്ങനെയൊക്കെ പലതും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ പറയാൻ പോവാന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസങ്ങൾ വേണ്ടി വരും, ഓരോന്നോരോന്ന് ഓർമ്മ ഇപ്പം കിട്ടുന്നില്ല. അതെ, അന്നത്തെ ആ ഇത് കഴിഞ്ഞ ശേഷം മുമ്പിലിരുന്ന് അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങളൊക്കെ അവിടെ പാടാൻ തുടങ്ങി വരാം. പിന്നെ നമുക്കൊരു പ്രാവശ്യം എനിക്ക് തോന്നി ശിവരാത്രി ഉണ്ട്, വേറെയും ചിലരുണ്ട്. ഈ വിജയ അല്ലാതെ വേറൊരു ഒരു ഫാമിലി, അച്ഛൻ music ഡയറക്ടറൊക്കെ ആയിരുന്നു. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് ഓർമ്മയില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളൊക്കെ നന്നായിട്ട് പാടുന്ന കൂട്ടരുണ്ടായിരുന്നു. അപ്പോൾ ഈ അഖണ്ഡഭജനയ്ക്കൊക്കെ വരും. പക്ഷെ മുഴുവനിരിക്കുക എന്നുള്ളത് ഞങ്ങളും മോഹൻ റാവുവും രാജറെഡ്ഡിയായിരിക്കും. അതായത് അന്ന് ഈ ഒരു ഷട്കോൺ മണ്ഡപമായിരുന്നു ഉണ്ടായിരുന്നത് ഈ കുൽവന്ത് ഹാളിൻ്റെ സ്ഥലത്ത് ശിവരാത്രിക്ക്. അവിടെ അത് വെയിലും ഇതൊക്കെ ഉള്ളതാണ്. സ്വാമി 4 മണിക്ക് വരുന്നതിന് ഞങ്ങളൊരു 3:30, ആൾക്കാരൊക്കെ 12 മണിക്ക് 1 മണിക്കൊക്കെ വന്നിരിക്കും. അത്ര ആ നിലത്തൊക്കെ മണ്ണാണ്, മണലാണ് ഉള്ളത്, ചൂട്. പക്ഷെ ഞങ്ങൾ ഒരു 3:30 3:45 ആകുമ്പോഴേക്കും ഞങ്ങൾ എത്തും. 4 മണിക്ക് തുടങ്ങിയ പിന്നെ എണീക്കുന്നത് പിറ്റേ ദിവസം രാവിലത്തെ സ്വാമിയുടെ അഖണ്ഡഭജന കഴിഞ്ഞ് സ്വാമിയുടെ സ്പീച്ചും കഴിഞ്ഞ് എല്ലാവർക്കും ഇത് കൊടുത്തിട്ടേ ഞങ്ങൾ എണീക്കുള്ളൂ. That means more than 13-14 hours രാത്രി കൂടി ഇരുന്നാൽ പിന്നെ രാവിലെ എണീക്കുന്നു. അങ്ങനെയായിരുന്നു. അപ്പോൾ ആരുമില്ല. അപ്പോൾ ഒരു ദിവസം എനിക്കങ്ങനെ ഭജന സമയത്ത് തോന്നി, ഭഗവാനെ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ പോണത് എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം സ്വാമി ഞങ്ങളൊക്കെ അന്നൊക്കെ ഞങ്ങൾക്ക് 1980 വരെ, അതായത് കോളേജ് കുട്ടികളുടെ കോളേജ് വരുന്നവരെ നമ്മൾ എപ്പോൾ ഇവിടെ വന്നാലും നമ്മളെ സ്വാമി ഇൻ്റർവ്യൂവിന് വിളിക്കും. അതാണ്. അപ്പോൾ പോണേൻ്റെ മുമ്പേ ഞങ്ങളാരും റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് മടങ്ങാറില്ല. സ്വാമി എപ്പോഴാണ് പോകണത് ഞങ്ങൾ ചോദിക്കും. അപ്പം ഇന്നേക്ക് വേണ്ട നാളേക്ക് പോனால் പോരെന്ന് പറയും. അല്ലെങ്കിൽ പറയും ഈ നാളെ പോകാന്ന് പറഞ്ഞാൽ ഇല്ല ഇന്ന് തന്നെ പൊക്കോളൂ എന്ന് പറയും. അത് എന്താ ക്വസ്റ്റ്യൻ ചെയ്യണില്ല, എന്താണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചെയ്യണില്ല. അപ്പോൾ പിറ്റേൻ്റെ പിറ്റേ ദിവസം മറ്റേയാണ് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് പെട്ടെന്ന് സ്വാമി സീരിയസ് ആയിട്ട് എന്നോട് ചോദിച്ചു, നീ നല്ല തല പൊളിച്ചിരുന്നു, ഇതെങ്ങനെ മാനേജ് ചെയ്യാൻ പോണത്, അഖണ്ഡഭജനയ്ക്ക് പാടാൻ എങ്ങനെ മാനേജ് ചെയ്യാൻ പോണത് എന്നുള്ളത്. A time will come, a students will come in the row and wait for getting a chance to sing in front of me എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് സ്വാമി. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, സ്റ്റുഡൻസ് ഒരു ആശ്രമത്തിൻ്റെ ഉള്ളിൽ സ്റ്റുഡൻസ് എങ്ങനെയാണ് വരുന്നത് എനിക്കറിയില്ല. ആ സമയം ഞങ്ങൾ മനസ്സിൽ വിചാരിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെയാണല്ലോ 1980-ലാണ്, ഇതോ 60 ലേറ്റ് 60s early 70s മറ്റേ ആയിരിക്കും മനസ്സിൽ ആ ഒരു തോന്നിയിട്ടുണ്ടാവുക. Then സ്വാമി പറഞ്ഞു, വൈ സ്റ്റുഡൻസ്, എമിനൻറ്റ് ആയിട്ടുള്ള വലിയ വലിയ ആൾക്കാർ മുഴുവൻ ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ, അതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടാവും. പക്ഷെ അപ്പം സ്വാമി പറഞ്ഞു, എൻ്റെ തോളത്ത് തട്ടിയിട്ട് അന്ന് നിന്നെ ഞാൻ എൻ്റെ കൂടെ ഇരുത്താം എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. ആ വാക്കാണ് ഇപ്പോഴും സ്വാമി എത്ര പറഞ്ഞാലും മതിയാവില്ല അത്. Because എത്ര എത്രയോ ആൾക്കാർ നമ്മളെക്കാൾ നന്നായിട്ട് പാടുന്നവരും നമ്മളെക്കാൾ വിവരമുള്ള കൂട്ടരും, ഇന്നത്തെ കുട്ടികളുടെ കാര്യം തന്നെ എടുത്താൽ മതി, ഒക്കെ എത്ര വലിയ വലിയ ആൾക്കാർ വന്ന് പാടുന്നു. സ്വാമി ഞങ്ങളെ അടുത്ത് പിടിച്ച് ഇപ്പോഴും ഭജനയ്ക്ക് എന്ന് പറഞ്ഞിട്ട് പിടിച്ചിരുത്തുന്നുണ്ട്. എത്രായിരം ജന്മത്തെ പുണ്യം ആണ് നമ്മൾ ചെയ്തിട്ടുള്ളതെന്ന് കണക്കില്ല. ആ വാക്ക് സ്വാമി ഇപ്പോഴും പരിപാലിച്ചു വരുന്നുണ്ട്. സ്വാമിക്ക് ചിത്തച്ചോര യശോദ കെ ബാൽ എന്നുള്ള പാട്ട് എല്ലാവർക്കും അറിയാം. പിന്നെ സ്വാമിനെ പാടാൻ തുടങ്ങിയത് ചുരുക്കത്തിൽ ഒരു 100 പ്രാവശ്യത്തിൽ മേതെ ഭജന നടക്കണ സമയത്ത് സ്വാമി പോയിന്റ് ഔട്ട് ചെയ്തിട്ട് ചിത്തച്ചോര എന്ന് പറയും. അങ്ങനെ പറയും, ഒരു പോരാ, അത്ര എപ്പോൾ വന്നാലും അതെ ഒരു പ്രാവശ്യം അവർ പറയും.